Hello, welcome back to my YouTube channel. ഇന്നത്തെ വീഡിയോ വന്നിട്ടുണ്ടെങ്കിൽ ഞാൻ ഭയങ്കര ഹാപ്പി ആയിട്ട് ചെയ്യുന്നൊരു വീഡിയോ ആണ്. വേറെ ഒന്നുമല്ല, തമ്മിൽ കണ്ട പോലെ തന്നെ ഇന്ന് എൻ്റെ ചേച്ചി ദുബായിൽ നിന്ന് വരികയാണ്. ഞങ്ങൾ പിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പോകാൻ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഞാനിതിൻ്റെ ഒരു get ready with me video എടുത്ത് വെച്ചിട്ടുണ്ട്, എന്നെ അപ്ലോഡ് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇപ്പോൾ സമയം 5:30 കഴിഞ്ഞിട്ടുണ്ട്. നമ്മളിവിടുന്ന് ഒരു 6 മണിക്ക് ഇറങ്ങും. ചേച്ചി അവിടെ അറൈവ് ചെയ്യണത് 8, 8, 8:30-ക്കാണ്. ഏതാ ഫ്ലൈറ്റ് ഒന്നും ഞാൻ ചോദിച്ചിട്ടില്ല കേട്ടോ. 8, 8:30-ക്ക് അവൾ അവിടെ അറൈവ് ചെയ്യും എയർപോർട്ടിൽ. പിന്നെ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ എന്തായാലും 9, 9:30-ക്ക് ആവും എന്ന് തോന്നുന്നു, അറിയില്ല. ഞാൻ ഇന്ന് നെയിൽ പോളിഷിൻ്റെ കളറൊക്കെ മാറ്റിയിട്ട്, ഞാൻ കുറേ നെയിൽ പോളിഷ് ഇട്ടിട്ട് ഇന്ന് ഗ്രീൻ എടുത്തിട്ടു കേട്ടോ. പിന്നെ ഇതെൻ്റെ പുതിയ ഡ്രസ്സാണ്, കഫ്താൻ. ഒരു ബ്ലൂ ആൻഡ് വൈറ്റ് കഫ്താനാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമായി കേട്ടോ. നല്ല അടിപൊളി കഫ്താനാണ്, നല്ല കംഫർട്ടാണ്. പിന്നെ എനിക്കിതുപോലത്തെ ലൂസുള്ള ഡ്രസ്സ് ഇടാൻ ഭയങ്കര ഇഷ്ടമാണ്. എന്തായാലും അതൊക്കെ അവിടെ നിൽക്കട്ടെ. അപ്പോൾ നമ്മൾ ചേച്ചീനെ പിക്ക് ചെയ്യാൻ വേണ്ടി പോവാൻ നിൽക്കുകയാണ്. അച്ഛൻ, അമ്മ, ഞാൻ. കുക്കുവിനെ നമ്മൾ ചിലപ്പോൾ കൊണ്ടുപോകും, ചിലപ്പോൾ കൊണ്ടുപോകില്ല, ഉറപ്പായിട്ടില്ല കേട്ടോ. പിന്നെ വണ്ടി ഓടിക്കുന്നത് വേറൊരു ചേട്ടനാണ്. ഇപ്പോഴും അച്ഛൻ ഫുള്ളായിട്ട് റിക്കവർ ആയിട്ടില്ല, വണ്ടി ഓടിക്കാനൊക്കെ ചെറിയ ബുദ്ധിമുട്ടുണ്ട്. അപ്പം അത് കാരണം നമ്മളൊരാളെ വെച്ചേക്കുകയാണ് വണ്ടി ഓടിക്കാനായിട്ട്. പിന്നെ എനിക്ക് വണ്ടി ഓടിക്കാൻ അറിയാം, പക്ഷെ അച്ഛൻ തരില്ല. ഇത്രയും ഒന്നാമത് ലോങ് ആണ്, ഇവിടുന്ന് ഒരു 2 അവേഴ്സിന് മേലെ ഉണ്ട് എയർപോർട്ടിലേക്ക്. കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ടിലേക്ക് ഇവിടുന്ന് കുറച്ച് ലോങ് ഉണ്ട്. അപ്പോൾ തീരെയും തരില്ല എനിക്ക് വണ്ടി ഓടിക്കാൻ. അപ്പം അങ്ങനെയാണ്. അപ്പോൾ നമ്മൾ റെഡി ആയിട്ടുണ്ട് ചേച്ചിനെ പിക്ക് ചെയ്യാൻ പോകാനായിട്ട്. ഭയങ്കര ഹാപ്പിയാണ് എല്ലാവരും. കാരണം ഒന്നാമത്തെ കാര്യം ചേച്ചി ലാസ്റ്റ് വന്ന് പോയത് ജനുവരിയിലാണ്. രണ്ടാമത്തെ കാര്യം ചേച്ചി ഇപ്പോൾ വരുന്നത് ചേച്ചിയുടെ മാരേജിന് വേണ്ടിയിട്ടാണ്. മെയ് 11 ചേച്ചിയുടെ മാരേജാണ്. അപ്പോൾ അതിന് മുന്നേ ഉള്ള എന്താ പറയുക, ഇത്രയും കാലം ബാച്ചിലറായിട്ടാണ് ചേച്ചി വന്നിരുന്നത്. ഇനി പോകുമ്പോൾ ചേച്ചി കല്യാണം കഴിഞ്ഞിട്ടായിരിക്കും പോവുക. എന്തായാലും ഒരു ചേഞ്ചസ്. ഓക്കെ, അപ്പോൾ നമ്മൾ ചേച്ചിനെ പിക്ക് ചെയ്യാൻ വേണ്ടി പോകാണ്ട് നമ്മൾ എല്ലാവരും മൂന്നാളും ഭയങ്കര എക്സൈറ്റഡ് ആണ്. കുക്കുന് പിന്നെ അധികം അറിയില്ല, കാരണം അവൾ അങ്ങനെ നാട്ടിൽ നിന്നിട്ടില്ല. ഒരു 1 മന്തൊക്കെ നിന്നിട്ടുള്ളൂ കുക്കുള്ളപ്പോൾ, ഒരു 1-2 മന്തൊക്കെ നിന്നിട്ടുള്ളൂ. അപ്പോൾ എന്തായാലും കുക്കുന് പിന്നെ എല്ലാവരും കണ്ടാലും കുക്കു അവരെല്ലാവരുടെ അടുത്തേക്കും പോകുന്ന ഒരാളാണ്. സോ അവൾക്കത് കുഴപ്പമൊന്നും ഉണ്ടാവില്ല. പക്ഷെ ചേച്ചി ഭയങ്കര എക്സൈറ്റഡ് ആണ് കുക്കുനെ കാണാനായിട്ട്. എന്നും വീഡിയോ കോൾ ചെയ്യുമ്പോൾ കുക്കുനെ കാണിച്ചു കൊടുക്കൂട്ടോ നമ്മൾ. അവളെപ്പോഴും ചോദിക്കും കുക്കു എവിടെ, കുക്കു എവിടെയെന്ന് ചോദിക്കും. പുള്ളിക്കാരത്തിക്ക് ആദ്യമൊക്കെ ഭയങ്കര പേടിയായിരുന്നു കുക്കുനെ, ഇപ്പൊ പേടിയൊക്കെ മാറി തുടങ്ങിയിട്ടുണ്ട്. എന്തായാലും ഞങ്ങൾ ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ എല്ലാവരും. അത് കാരണം തന്നെ ആ ഒരു സംസാരത്തിൽ അങ്ങനെ ഇങ്ങനെ സംസാരിച്ച് പോകും ഞാൻ. ഓക്കെ, അപ്പോൾ നമ്മൾ 5:30 കഴിഞ്ഞിട്ടുണ്ട്, ഒരു 6 മണിക്ക് ഇറങ്ങും. ബാക്കി ഞാൻ കാറിലിരുന്നിട്ടും അതുപോലെ തന്നെ അവിടെ എത്തിയിട്ടൊക്കെ ഷൂട്ട് ചെയ്യാം കേട്ടോ. ഇറങ്ങാൻ നിൽക്കുകയാണ് കേട്ടോ. അപ്പം ഞാൻ കുറച്ച് നേരം എൻ്റെ ഫോണൊന്ന് ചാർജിന് ഇട്ടു. പിന്നെ ഞാൻ ഈ ഒരു ബാഗ് എടുത്തിട്ടുണ്ട്. നല്ല അടിപൊളി കളർ ബാഗാണ് കേട്ടോ. ഇതെനിക്ക് വല്യമ്മയും വല്യച്ഛനും, എനിക്കല്ല അമ്മയ്ക്ക് വേണ്ടി കൊടുത്തയച്ചതാണ്. പക്ഷെ അമ്മ ഇങ്ങനത്തെ ബാഗ് ഇടില്ല കേട്ടോ. അത് കാരണം തന്നെ എനിക്ക് വളരെ വളരെ യൂസ്ഫുള്ളായി. എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ, നല്ല കളറായിരുന്നു. 2 ബാഗ് ഉണ്ടായിരുന്നു, ചെറിയമ്മയ്ക്കും ഉണ്ടായിരുന്നു അമ്മയ്ക്കും ഉണ്ടായിരുന്നു. ചെറിയമ്മയ്ക്ക് ഉള്ള കൊടുത്ത ബാഗും എനിക്ക് ഇഷ്ടമായി, ഇതും എനിക്കിഷ്ടമായി. അപ്പോൾ ഏത് വേണമെങ്കിൽ നമുക്ക് എടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഈ കളറാണ് എടുത്തത്. സ്നേഹം വന്നിട്ട് മറ്റേ കളർ എടുത്തു. 3 കമ്പാർട്ട്മെൻ്റ് ആണ് കേട്ടോ വരുന്നത്. നല്ല അടിപൊളി ബാഗാണ് കേട്ടോ, നല്ല കളറുമാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ ഇറങ്ങാൻ നിൽക്കുകയാണ്. ബാക്കി വണ്ടിയിൽ കയറിയിട്ട്.
അങ്ങനെ നമ്മളൊരു 6:15 6:30-യുടെ ഉള്ളിൽ നമ്മളിതാ കാറിൽ കയറിയിട്ടുണ്ട്. ഞാനും അമ്മയും ബാക്ക് സീറ്റിലാണ് കേട്ടോ ഇരിക്കുന്നത്. അച്ഛൻ ഫ്രണ്ട് സീറ്റിലാണ്. പിന്നെ ഡ്രൈവർ ചേട്ടനുണ്ട്, അപ്പോൾ ആൾ ഫ്രണ്ടിലുണ്ട്. പിന്നെ ദാ നമ്മുടെ വേറൊരാളും കൂടി ഉണ്ട് കൂടെ, കുക്കു വന്നിട്ടുണ്ട് കേട്ടോ. കുക്കുവിനെ കൊണ്ടുപോകണ്ടെന്നാണ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷെ അമ്മയ്ക്ക് ഭയങ്കര നിർബന്ധം കുക്കുവിനെ കൊണ്ടുപോകണമെന്ന്. അപ്പോൾ ദാ കുക്കുവിനെയും കൊണ്ടുവന്നിട്ടുണ്ട്. കാരണം ഞാൻ വേണ്ടാന്ന് പറഞ്ഞത് അവൾക്ക് ഒന്നാമത് കാറിലിരിക്കാൻ അത്രയ്ക്ക് ഇഷ്ടമല്ല, പേടിയുള്ള കൂട്ടത്തിലാണ്. പിന്നെ ഞങ്ങൾ മൂന്നാൾ, അതായത് ചേച്ചി വന്നിട്ടുണ്ടെങ്കിൽ മൂന്നാൾ ബാക്കിലിരിക്കുകയാണെങ്കിൽ അവൾക്ക് സീറ്റിലിരിക്കാൻ പറ്റില്ല. അവൾക്ക് സീറ്റിലിരിക്കാനാണ് കംഫർട്ട്, മടിയിലിരിക്കുന്നതിനെക്കാട്ടും. അതുകൊണ്ടൊക്കെ തന്നെ ഞാൻ വേണ്ടാന്ന് പറഞ്ഞതായിരുന്നു. പക്ഷേ അമ്മയുടെ നിർബന്ധത്തിൽ ഇതാ കുക്കുവിനെ കാറിൽ കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ അവൾക്കും ഞങ്ങൾ പോവാന്നൊക്കെ അറിഞ്ഞപ്പോൾ ഭയങ്കര വിഷമമാണ് കേട്ടോ. ഞങ്ങൾ എവിടേക്കെങ്കിലും പോവാന്ന് പറഞ്ഞാൽ അവൾക്ക് ഭയങ്കര വിഷമമാണ്. അത് അവളുടെ ഫേസിൽ ഇങ്ങനെ നമുക്ക് കാണാൻ പറ്റും കേട്ടോ. ആ ഒരു മുഖമൊക്കെ മാറണ നമുക്ക് കാണാൻ പറ്റും. പകുതി എത്തിയപ്പോൾ നമ്മൾ വണ്ടിയൊക്കെ നിർത്തി നമ്മൾ ലേസ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അത്യാവശ്യം നല്ല ഫാമിലി പാക്കാണ് കേട്ടോ വാങ്ങിയത്. വലിയൊരു ഫാമിലി പാക്ക് നവ്യ എന്ന് പറഞ്ഞ ഒരു ബേക്കറിയിൽ നിന്നാണ് കേട്ടോ, കൊടുങ്ങല്ലൂരുള്ളത്. 78 രൂപയാണ് കേട്ടോ ഈ ഒരു ലേസിന്. അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി ഉണ്ടായിരുന്നു കേട്ടോ. ബ്ലൂ ലേസ് ഞാൻ അങ്ങനെ കഴിക്കാറില്ല, പക്ഷെ അവിടെ ബ്ലൂ ലേസാണ് കണ്ടത്. പിന്നെ റെഡാണ് കണ്ടത്. പിന്നെ റെഡ് വാങ്ങിയില്ല, പകരം ബ്ലൂ ലേസ് വാങ്ങി. അങ്ങനെ എല്ലാവരും കൂടി നാലാളും കൂടി ഷെയർ ചെയ്ത് കഴിച്ചു. കുക്കുവിന് ഞാനൊരു കുറച്ച് കൊടുത്തു കേട്ടോ, പക്ഷെ അവൾ കഴിച്ചില്ല. അപ്പം ഞങ്ങൾ നാലാളും കൂടി ഷെയർ ചെയ്ത് കഴിച്ചു. ഒരു പകുതിയോളം കഴിച്ചു, പിന്നെ എടുത്ത് വെച്ചു കേട്ടോ. കാരണം നല്ല ക്വാണ്ടിറ്റി ഉണ്ടായിരുന്നു കേട്ടോ ലേസിന്. ചേച്ചി വന്നത് ഏപ്രിൽ ലാസ്റ്റാണ് കേട്ടോ. എനിക്ക് തോന്നുന്നു 13-നാണ് ചേച്ചി വന്നത്. പക്ഷേ വീഡിയോ ഇപ്പോഴാണ് കേട്ടോ എനിക്ക് എഡിറ്റ് ചെയ്യാൻ നേരം കിട്ടുന്നത്. ഇപ്പോൾ കല്യാണം അടുത്ത കാരണം നല്ല തിരക്കാണ്. ചേച്ചിനെയും കൂട്ടിയിട്ട് ഷോപ്പിങ്ങിനൊക്കെ പോയിക്കൊണ്ടിരിക്കണത് ഒരു തിരക്കിലാണ് കേട്ടോ. പിന്നെ എൻ്റെ സൗണ്ട് മാറിയിട്ടുണ്ട്, അപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവില്ല എനിക്ക് വയ്യ, എനിക്ക് പനിയൊക്കെ ആയിരുന്നു. ഇപ്പോൾ ഒന്ന് പനിയൊക്കെ കുറഞ്ഞ് വന്നിട്ടുണ്ട്. അങ്ങനെ ഫൈനലി നമ്മൾ കൊച്ചിൻ ഇൻ്റർനാഷണൽ എയർപോർട്ടിൽ എത്തിയിട്ടുണ്ട്. നമ്മളൊന്ന് കുറച്ചൊന്ന് ലേറ്റായിട്ടോ, നല്ല ബ്ലോക്ക് ഉണ്ടായിരുന്നു. പക്ഷേ നമ്മൾ എത്തിയപ്പോൾ ആ ഒരു ടൈമിൽ ചേച്ചി എത്തിയിട്ടുണ്ടായിരുന്നില്ല. ഒരു 5 മിനിറ്റ് കഴിഞ്ഞപ്പോഴേക്കും എന്താ ചേച്ചി എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ.
കൂടെ നീയില്ലെങ്കിൽ ഇനി ഞാനില്ലല്ലോ. ഒരു പൂ മാത്രം ചോദിച്ചു, ഒരു പൂക്കാലം നീ തന്നു. കരളിൽ തഴുകും പ്രണയ കനവായി നീ. കൂടെ നീയില്ലെങ്കിൽ ഇനി ഞാനില്ലല്ലോ. ഒരു മൊഴി കേൾക്കാൻ കാതോർത്തു, പാട്ടിൻ പാൽക്കടൽ നീ തന്നു. കര
അങ്ങനെ കുറച്ച് നേരത്തെ സന്തോഷ പ്രകടനങ്ങളൊക്കെ കഴിഞ്ഞ് നമ്മൾ എന്താ കാറ് പാർക്ക് ചെയ്ത പ്ലേസിലേക്ക് പോവാൻ കേട്ടോ. കുക്കൂനെ അവിടെ കണ്ടിട്ട് കുറേ പേര് കുക്കൂൻ്റെ അടുത്തേക്ക് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ, കുക്കൂനെ തൊടാനൊക്കെ ആയിട്ട്. നമ്മളിപ്പോൾ കുക്കൂനെ എനിക്ക് തോന്നുന്നു നാലാമത്തെയോ അഞ്ചാമത്തെയോ തവണയാണ് കുക്കൂനെ എയർപോർട്ടിലേക്ക് കൊണ്ടുവരണത് കേട്ടോ. അങ്ങനെ കാറിൽ കയറിയപ്പോൾ കുക്കൂനെ തീരെ പിടിക്കുന്നില്ല. കാരണം കുക്കൂന് ഇരിക്കാൻ സീറ്റില്ല, കാറ് ഫുള്ളാണ്. കുക്കു അമ്മയുടെ മടിയിൽ, എൻ്റെ മടിയിൽ, ചേച്ചിയുടെ മടിയിലൊക്കെ മാറി മാറി ഇരിക്കുകയായിരുന്നു. പക്ഷെ അത് അവൾക്ക് ഒട്ടും കംഫർട്ടായിരുന്നില്ല കേട്ടോ.
പിന്നെ അവൾ അങ്ങനെ ഉറങ്ങിപ്പോയിട്ടോ അമ്മയുടെ മടിയിൽ കിടന്നിട്ട്. പിന്നെ നമ്മളൊരു സ്ഥലത്ത് നിർത്തിയിട്ട് ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നു. പൊറാട്ടയും അതുപോലെ തന്നെ ഞാൻ ബീഫ് റോസ്റ്റാണ് കേട്ടോ. ബീഫ് റോസ്റ്റ് അല്ല, ബീഫ് കറി ആയിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. കുക്കുവിന് നമ്മൾ വീട്ടിൽ നിന്ന് പോരുമ്പോൾ തന്നെ അവൾക്കുള്ള ഫുഡ് കൊടുത്തിട്ടാണ് കേട്ടോ നമ്മൾ കൊണ്ടുവന്നത് അവളെ. അപ്പോൾ അവൾ കിടക്കണ കണ്ടോ, എന്നെയും അമ്മേനെയും ഇറക്കിയിരുത്തിയിട്ട് അവളിതാ സീറ്റിൽ കിടക്കുകയാണ്. ഞങ്ങൾക്ക് ഇരിക്കാൻ പറ്റുന്നില്ല ശരിക്കും. ചേച്ചി നല്ല രീതിയിൽ ഇരിക്കുന്നുണ്ട്, ഞാനും അമ്മയും ഇറങ്ങിയിരിക്കുകയാണ് കേട്ടോ. അവൾക്ക് സീറ്റിൽ കിടന്നാലേ ആ ഒരു സുഖം കിട്ടുള്ളൂ. അങ്ങനെ അവൾ കിടന്നോട്ടെ വെച്ചിട്ട് ഞങ്ങൾ ഇറങ്ങി കൊടുത്തു കേട്ടോ. ചേച്ചി ഇപ്പോൾ ചേച്ചിയുടെ നഖം കാണിക്കുകയാണ്, കുറച്ചധികം നീളമുണ്ട്, അത് കാണിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഫൈനലി ഇതാ ചേച്ചി വീട്ടിലെത്തിയിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഒരു 1 ഇയറും 3 മന്തും 1 ഇയറും 3 മാസവും കഴിഞ്ഞിട്ടാണ് ചേച്ചി വീട്ടിലേക്ക് തിരിച്ചെത്തണത്. ലാസ്റ്റ് അച്ഛൻ്റെ 60th ബർത്ത്ഡേക്കാണ് കേട്ടോ ചേച്ചി വന്നിട്ടുണ്ടായിരുന്നത്. വന്ന് പോകുമ്പോൾ നമുക്ക് എല്ലാവർക്കും ചിക്കൻ ബോക്സ് തന്നിട്ടാണ് ചേച്ചി പോയത്. ചേച്ചിക്ക് ആദ്യം വന്നു, പിന്നെ അമ്മയ്ക്ക് വന്നു, പിന്നെ എനിക്ക് വന്നു. എന്തായാലും ആർക്കും വലിയ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. മാർക്കും കാര്യങ്ങളൊക്കെ എല്ലാവർക്കും പോയി. ചേച്ചി വന്നപ്പോൾ നോക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീട് കുറച്ചൊക്കെ നമ്മൾ കല്യാണത്തിൻ്റെ ഭാഗമായിട്ട് കുറച്ച് മാറ്റങ്ങളൊക്കെ വരുത്തിയിട്ടുണ്ടായിരുന്നു, അതൊക്കെ നോക്കിയതാണ്. പിന്നെ നമ്മൾ പെട്ടി അൺബോക്സ് ചെയ്തു. കുറച്ചധികം സാധനങ്ങൾ എനിക്ക് ചേച്ചി സ്പെഷ്യലായിട്ട് എനിക്ക് വേണ്ടി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അത് നമ്മൾ വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ട്, അത് ഞാൻ സെപ്പറേറ്റ് ആയിട്ട് അപ്ലോഡ് ചെയ്യാം കേട്ടോ. അത്യാവശ്യം നല്ല ലോങ് വീഡിയോ ആണത്, കാരണം കുറേ സാധനങ്ങൾ കൊടുത്തിട്ടുണ്ട്. അതിൽ ഒരു 80% എനിക്കുള്ള സാധനങ്ങളായിരുന്നു കേട്ടോ. അതാണ് ഇപ്രാവശ്യം എന്നെ കൂടുതൽ സർപ്രൈസ് ആക്കിയത്. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കുറേ സാധനങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്തായാലും ഞാൻ പെട്ടി അൺബോക്സ് ചെയ്യുന്ന വീഡിയോ ഞാൻ സെപ്പറേറ്റ് അപ്ലോഡ് ചെയ്യാം കേട്ടോ. എനിക്ക് ബാഗൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്, ബ്രാൻഡഡ് ആയിട്ടുള്ള ബാഗൊക്കെ. അതൊക്കെ ഞാൻ പിന്നെ കാണിക്കാം. എന്തായാലും നമ്മൾ അപ്പം തന്നെ അൺബോക്സ് ചെയ്തു, കാരണം ഇനി സമയമില്ല നമുക്ക്. പിറ്റേ ദിവസം മുതൽ നമ്മൾ കല്യാണ സാരി എടുക്കാനും കല്യാണത്തിനുള്ള ഗോൾഡ് എടുക്കാനും എല്ലാത്തിനും വേണ്ടിയിട്ട് ഇറങ്ങാൻ കേട്ടോ. ഇനി കുറച്ച് ദിവസമേ ഉള്ളൂ, വെറും 10 ദിവസമേ ഉള്ളൂ. എന്തായാലും അങ്ങനെ അൺബോക്സ് ചെയ്തപ്പോൾ എല്ലാവർക്കും ഭയങ്കര ഹാപ്പി ആയിട്ടോ എല്ലാവരും. എന്തായാലും അപ്പോൾ ഈ ഒരു വീഡിയോ ഞാനിവിടെ വെച്ച് എൻഡ് ചെയ്യാൻ കേട്ടോ. Bye bye, good night.